ഇതാണ് നെടുങ്കണ്ടം കല്ലാറ്. കല്ലാറ് പാലമാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ അപ്പുറേ കല്ലാറ് ഡാമുണ്ട്. നമ്മൾ ഇക്കരെയാണ് നിൽക്കുന്നത്. അത് നെടുങ്കണ്ടത്തിന് പോകുന്ന വഴിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വഴി മുണ്ടിയെരുമ thookupalam ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. പുഴകളെല്ലാം വറ്റി വരണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരിടത്തും വെള്ളമില്ല. ഇതാണ് ഇടുക്കി ജില്ലയിലെ പഴയ പട്ടം കോളനി, ഇപ്പോൾ മുണ്ടിയെരുമ എന്നറിയപ്പെടുന്ന സ്ഥലം. അവിടെയൊക്കെ പണ്ട് പഴയ മാർക്കറ്റുകളൊക്കെ ആയിരുന്നേ. വലിയ ചന്തയും മാർക്കറ്റും ഒക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. പട്ടം താണുപിള്ളയുടെ സ്മൃതി മണ്ഡപമാണ് കേട്ടോ. ഒരു അത്തി കാഴ്ച നിൽക്കുന്നുണ്ടോ. ഇപ്പോൾ ഇവിടെ പഴമല്ല, നല്ല ടൗണൊക്കെ ഉണ്ട് കേട്ടോ. പട്ടം കോളനിയുടെ ഹൈസ്കൂളുണ്ടോ, നമുക്ക് കയറി നോക്കാം. ഹയർ സെക്കൻഡറി ഹൈസ്കൂളാണ് കേട്ടോ. പഴയ കെട്ടിടമാണിത്. പുതിയ കെട്ടിടങ്ങളൊക്കെ അവിടെ പണിതുകൊണ്ടിരിക്കുന്നു. ഈ സ്കൂള് പണിത വർഷം കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് കേട്ടോ. അത് കോമ്പയാറ് മൂന്നാറൊക്കെ പോകുന്ന വഴിയാണേ. ഉടുമ്പൻചോലയ്ക്കൊക്കെ ഒരു എളുപ്പവഴിയാണ് അത്. ഇത് നമ്മൾ കട്ടപ്പനയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി. ഇത് നമ്മൾ ഇവിടുന്ന് നെടുങ്കണ്ടമൊക്കെ പോകുന്ന വഴിയാണേ. ഇത് പുതിയ പാലം പണിതാ കേട്ടോ. ഇതൊക്കെ ഒരു നല്ലൊരു പുഴയായിരുന്നേ. ഇപ്പോഴതിൻ്റെ ഒരു അവസ്ഥ കണ്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കോമ്പയാറ് പോകുന്ന വഴിക്കൊരു ഇടവഴിക്ക് ഇങ്ങനെ കയറി വന്നൊരു ഇതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു പുഴയൊക്കെ ഉണ്ട്. ആ പുഴയുടെ ഒരു കാഴ്ച നമുക്കൊന്ന് ക്ലിയറായിട്ട് കാണുകയും ചെയ്യാവേ. എന്നുവെച്ചാൽ ഇതുപോലെ ചൂടൊക്കെ കൂടി ഇങ്ങനെ വെള്ളമൊക്കെ വറ്റിപ്പോയിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ ആദ്യമായിട്ട് കാണുവാണേ. അത്രയും വരൾച്ചയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ അവിടെ നമുക്ക് നോക്കാം കേട്ടോ. ഇതുണ്ടോ ഒരു പുഴയുടെ അവസ്ഥ ആണ്. ഇതിൻ്റെ തീരത്തെല്ലാം അങ്ങേ സൈഡ് ഇങ്ങേ സൈഡെല്ലാം ഏലം കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഒരു തുള്ളി പോലും വെള്ളം ഈ പ്രദേശത്ത് ഇല്ലേ ഇല്ല. എല്ലായിടത്തും സ്ഥിതി ഒന്ന് തന്നെ, എങ്കിലും ഇത് നമുക്ക് ഇത്രയും വിശദമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടേ. ഇവിടെ എവിടെയോ ഒരു ശകലം വെള്ളം കിടക്കുന്നുണ്ടോ. ഇങ്ങനെ ഈ വരൾച്ച പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരു അവസ്ഥയല്ലേ. ഇപ്പം നമ്മൾ കോമ്പയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇതും പണ്ട് പട്ടം കോളനിയുടെ ഭാഗമൊക്കെ ആയിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മനോഹരമായൊരു ക്ഷേത്രം, ഒരു അമ്പലമൊക്കെ നമുക്ക് കാണാം. അതൊന്ന് പോയി കണ്ടിട്ട് വരാം. ഇതാണ് കോമ്പയാറ്റിലെ ദുർഗാദേവി ക്ഷേത്രം കണ്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു അമ്പലമാണേ. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി നമുക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഉത്സവമൊക്കെ വരുന്നുണ്ടേ. ഇവിടുത്തെ കടകളൊക്കെ കിട്ടുന്നുണ്ടോ അവിടെയൊക്കെ. അപ്പോൾ ഉത്സവമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഒത്തിരി കലാപരിപാടികളൊക്കെ വരുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഈ അടുത്ത് വെച്ച് ഏറ്റവും വലിയൊരു ക്ഷേത്രമാണിത്.
ഇപ്പം നമ്മൾ മുരു മുരുകമ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി കേട്ടോ. പാറക്കൽ ആ നേരെ കാണുന്ന വഴിയുണ്ടോ, അത് തൂക്കുപാലത്തിനുള്ളതാണ്. അതിൻ്റെ ഇപ്പുറത്തുനിന്നൊരു വഴിയുണ്ട്, അതിലേ നമ്മൾ കോമ്പാറ്റിന് ഇങ്ങോട്ട് കയറി വന്നേ. ഇവിടെ ഒരു പള്ളിയൊക്കെ കാണാം. ഇത് ഇവിടുന്ന് മുകളിലോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, ഇതിന് മുകളിലോട്ട് പോയാൽ കാറ്റാടിപ്പാടമാണ്, പുഷ്പകണ്ടം. കാറ്റാടി കാണാൻ വലിയ താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ കോമ്പാറ്റിൽ നിന്ന് കയറി വന്ന വഴി ഇതാണ് കേട്ടോ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടേ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കാഴ്ച കണ്ടു, ഒരു പൊളിഞ്ഞു കിടക്കുന്നൊരു വീട്. കടയൊക്കെ ആയിരുന്നു തോന്നുന്നു പണ്ടത്തെ. ഇതാ കാണുന്നതാണ് കേട്ടോ കാറ്റാടി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടോ, പുഷ്പകണ്ടത്തെ കാറ്റാടിപ്പാടം. ഈ വഴി അങ്ങോട്ട് പോകുന്നതാണ്. നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്. പിന്നെ ഇവിടെ കണ്ടോ കുറച്ച് മാവും തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മാവ് ഇങ്ങനെ കൂടുതലായിട്ട് ഇവിടെ ഉണ്ട്. മാവും തോട്ടമാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലെന്ന് ചോദിച്ചാൽ അല്ല. ഇനി നമുക്ക് ഈ വഴിയെ തന്നെ മുന്നോട്ട് പോയാൽ തൂക്കുപാലം ചെല്ലും. അങ്ങനെ നമ്മളിപ്പോൾ തൂക്കുപാലം എത്തി കേട്ടോ. അവിടുന്ന് വഴി നെടുങ്കണ്ടത്തിനും കട്ടപ്പനയ്ക്കൊക്കെ തിരിവേ. ഇത് തൂക്കുപാലം ടൗൺ വഴി ഇങ്ങനെ ഈ വഴി കയറി രാമക്കൽമേടും കമ്പംമെട്ടും കമ്പത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. നല്ല നാടൻ പച്ചക്കപ്പയും ഉണക്കമീനും ഇരിക്കുന്നു. നമ്മൾ അടുത്തല്ല അല്ലേ, കുറച്ച് വാങ്ങിച്ചോണ്ട് പോയായിരുന്നല്ലേ. തൂക്കുപാലത്തേക്ക് വന്ന K S R T C ബസ്സാണേ. പക്ഷേ ഇവിടെ ഇതിൻ്റെ ഇപ്പുറത്ത് സ്റ്റാൻഡുണ്ട്, സ്റ്റാൻഡിലേക്ക് ബസ് കയറത്തില്ല, ഇവിടെ ഇട്ട് തിരിച്ചുകൊണ്ട് പോകത്തേ ഉള്ളവർ. ബസ് സ്റ്റാൻഡിൻ്റെ പണികളൊക്കെ ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളേ, പണി തീർന്നിട്ടില്ല. ഇത് പണി തീർന്നു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ളൊരു ബസ് സ്റ്റാൻഡായിട്ട് മാറും കേട്ടോ. അവിടെ ഒരു റിസോർട്ടൊക്കെ കാണാം, റിസോർട്ടോ ലോഡ്ജൊക്കെയാണേ. കൈരളി അല്ല, കരമങ്ങാട്ട് റെസിഡൻസി. രാമക്കൽമേട്ടിലേക്ക് പോകുന്ന വഴിക്കല്ല ഇപ്പോൾ നല്ല അടിപൊളി റോഡാട്ടോ. പണി തീർന്നുകൊണ്ടിരിക്കുവാണ്. റബ്ബറൈസർ റോഡിൻ്റെ വർക്കാണ്. സൈഡെല്ലാം കെട്ടിക്കയറ്റി വീതി കൂട്ടി ഇതിൻ്റെ ലാസ്റ്റ് ഫിനിഷിങ് വർക്കുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പട്ടം കോളനിയൊക്കെ പോയി ഒന്ന് തൂക്കുപാലം പോയി, ramakalmedu പോയി, അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.